കുതിരവണ്ടി വലിക്കുന്നതിനിടെ തിരക്കിൽപ്പെട്ടാണ് ക്ഷേത്രയ്ക്ക് ജീവൻ നഷ്ടമായത്. കോഴിക്കോട് ബാലുശ്ശേരിയിൽ തീപിടുത്തം. കിനാലൂരിൽ മങ്കയം ഭാഗത്ത് എറമ്പറ്റയിൽ അടിക്കാടിനാണ് തീപിടിച്ചത്. ഇന്ന് പുലർച്ചെ 1:30നാണ് സംഭവം. 30 ഏക്കറോളം സ്ഥലത്തെ ജൈവ വൈവിധ്യങ്ങൾ കത്തിനശിച്ചു. വിവരങ്ങൾ റിയാസ് KMR നൽകും. റിയാസ്, ഈ പ്രദേശം എങ്ങനെയുള്ളതാണ്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ തീ പിടിച്ചത് എന്ന് വ്യക്തമായിട്ടുണ്ടോ? തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് പുലർച്ചെ 1:30 തീപിടുത്തമുണ്ടായത്. കിനാലൂരിൽ മങ്കയം ഭാഗത്തെ എറമ്പറ്റയിലാണ്. ഇത് അടിക്കാടുകൾ നിറഞ്ഞ പ്രദേശമാണ്. ഇവിടെയാണ് തീപിടുത്തമുണ്ടായത്. ഈ തീപിടുത്തത്തെ തുടർന്ന് 30 ഏക്കറോളം സ്ഥലത്തെ ജൈവവൈവിധ്യങ്ങൾ, അടിക്കാടുകൾ പൂർണ്ണമായും കത്തിനശിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് സമീപവാസികളാണ് അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നരിക്കുനിയിൽ നിന്നുള്ള 2 യൂണിറ്റ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ അവിടേക്ക് എത്തി. അവർ പുലർച്ചെ വരെ തന്നെ, ഇന്ന് രാവിലെ വരെ അവർ അതിനുള്ള ശ്രമം നടത്തി. ഇന്ന് രാവിലെയാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. വലിയ തോതിലുള്ള കൃഷിനാശവും ഈ സ്ഥലത്ത് ഉണ്ടായതായാണ് പറയപ്പെടുന്നത്. എന്തായാലും തീപിടുത്തത്തിന്റെ കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുന്നുണ്ട്. സാമൂഹ്യ വിരുദ്ധർ ഇടപെടലുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും സംശയിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണോ എന്നതും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും രാത്രിയിലാണ് തീപിടുത്തം ഉണ്ടായത്. പകലായിരുന്നെങ്കിൽ ഒരുപക്ഷെ താപനില കാരണമാണ് എന്ന് ഒരു വ്യാഖ്യാനം നൽകാമായിരുന്നു. പക്ഷേ ഇത് രാത്രിയിലാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്.
ശരി റിയാസ്. SSLC പരീക്ഷകൾ ഇന്ന് അവസാനിക്കും. സാമൂഹ്യശാസ്ത്രമാണ്.